ഇന്ന് നമുക്ക് വന്ന കമൻറ്റാണ് ഫാഷൻ മേക്കറിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ. ഫാഷൻ മേക്കറിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. നൂലിടുന്നത് മുതൽ പിടിച്ച് സ്റ്റിച്ച് എങ്ങനെ വലുതാക്കുക എന്നുള്ളതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ നോക്കാനുള്ളത് ഫാഷൻ മേക്കറിൽ സ്റ്റിച്ച് ഇതുപോലത്തെ നമുക്ക് പല സ്റ്റിച്ചുകളും ചെയ്യാൻ കഴിയും. ഇപ്പോൾ പല മോഡലുകളും ഇറങ്ങുന്നുണ്ട്. ഇതൊരു ബേസിക് ആയിട്ടുള്ള മോഡലാണ്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കെട്ടിടാനുള്ളതാണ് കേട്ടോ. നമ്മൾ സാധാ മെഷീനിൽ കെട്ടിടുന്ന പോലെ ഇത് ഇതാക്കി കഴിഞ്ഞാൽ അവിടെ കെട്ടിടാൻ കഴിയും നമുക്ക്. അതേപോലെ തന്നെ ഇതാണ് നമ്മൾ സ്റ്റിച്ചിൻ്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് വലുതാക്കാനും ചെറുതാക്കാനും ഉള്ളതാണ് ഈ ഭാഗത്ത് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഭാഗം നോക്കുകയാണെങ്കിൽ വരുന്ന ഇതാണ് ഇതിൻ്റെ ടെൻഷൻ സെറ്റ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഈ കാണിക്കുന്നത്. നമ്മൾ സാധാ മെഷീനിലൊക്കെ ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് ഒരു തിരിക്കുന്നതാണെങ്കിൽ ഇത് ഇവിടെ അതേപോലത്തെ ഒരു നോബാണ് കേട്ടോ. ഇത് നമുക്ക് കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്റ്റിച്ചുകൾ നമുക്ക് ക്ലിയർ ആക്കി എടുക്കാൻ കഴിയും. ഇനി നമ്മൾ കാണിക്കുന്നത് ഇതിൻ്റെ നൂലിടുന്നതാണ് കേട്ടോ. നൂലിടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഇട്ടിട്ട് പിന്നെ ഒരു സ്റ്റോപ്പർ വെച്ചിട്ടാണ് ഇതിനെ സ്റ്റോപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലത്തെ പല രീതിയിലുള്ള സ്റ്റോപ്പറുകളും ഈ മെഷീൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. ഓരോ മെഷീനും ഓരോ ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മെഷീനിന് ഇതുപോലെയാണ് സ്റ്റോപ്പർ വരുന്നത്. അപ്പോൾ നമ്മൾ ഇത് നൂല് വെച്ചതിൻ്റെ ശേഷം ഈ സ്റ്റോപ്പർ വെച്ചിട്ട് ആ നൂലും കൊണ്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്
എന്നിട്ടിത് പതുക്കെ അങ്ങ് നീക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് വെച്ചതിൻ്റെ ശേഷം നമ്മൾ ഇതുപോലെ നൂലിടുന്നതാണ് ഇനി കാണിക്കാൻ പോകുന്നത്. ഒരുപാട് പേര് ചോദിച്ചാണ് എങ്ങനെ നൂല് കറക്റ്റായിട്ട് ഇടുക എന്നുള്ളത്. ഇത് വന്നതിന് ശേഷം ഇതിൽ തന്നെ ആരോ മാർക്കുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒന്ന് എഴുതി കൊടുത്ത് നമ്മൾ ഇതേപോലെ തന്നെ ഒരു ഹുക്ക് കാണാം. അതിലേക്ക് വെച്ചതിൻ്റെ ശേഷം നൂലും കൊണ്ട് മേലോട്ട് വലിച്ചു കഴിഞ്ഞാൽ അവിടെ ചെറുതായിട്ട് ഇങ്ങനെ തടഞ്ഞ് നിന്നിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. ഒന്ന് കഴിഞ്ഞാൽ പിന്നെ രണ്ട് നേരെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ആരോ മാർക്ക് എല്ലാ മെഷീനിലും ഏകദേശം ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ വെച്ചതിൻ്റെ ശേഷം കറക്റ്റ് തന്നെ നൂല് താഴോട്ട് വരിക. ആ ആരോ മാർക്കിനനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ നമ്മൾ നൂല് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് കേട്ടോ. അത് നമ്മൾ ഫസ്റ്റ് എന്നുള്ള അതിലേക്ക് കൊടുത്തു. എന്നിട്ട് രണ്ടാമത്തെ ആരോ മാർക്ക് ഇതായി ഈ കട്ടിലേക്ക് താഴോട്ടാണ് കാണിക്കുന്നത്. ഇതുപോലെ താഴോട്ട് ഇട്ടതിൻ്റെ ശേഷം പിന്നെ നമുക്ക് താഴെ ഭാഗത്ത് ഇതേപോലെ ഇങ്ങനെ മേലോട്ട് എടുക്കാനാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ കാണിച്ചിട്ടുള്ളത്. അവിടെ ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ താഴോട്ട് ഇട്ടതിൻ്റെ ശേഷം ഇതുപോലെ മേലോട്ട് കൊണ്ടുവരിക. മേലോട്ട് കൊണ്ടിട്ട് വന്നതിന് ശേഷം നമ്മൾ സാധാ മെഷീനിലൊക്കെ ഉള്ള പോലെ തന്നെ അപ്പ് ആൻഡ് ട്രേക്ക് ലിവറാണ് ഇട്ടത്. അപ്പോൾ ഇതിലേക്ക് കറക്റ്റായിട്ട് ഇതേപോലെ വീലൊന്ന് ചെറുതായിട്ട് റൊട്ടേറ്റ് ചെയ്താൽ മതി. വീല് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ മുകളിലോട്ട് പൊന്തി വരും. പിന്നെ കണ്ടില്ല, നാലെന്ന് കണ്ടിട്ട് കണ്ടോ താഴോട്ട് കൊടുത്തിക്കണേ. അത് കണ്ടോ, നമ്മളിപ്പോൾ വീല് കറക്കുന്നതിനനുസരിച്ച് അത് മേലോട്ടും താഴോട്ടും ആവുന്നുണ്ടോ. അപ്പോൾ ആ ഹോൾ അവിടെ വരും. അപ്പോൾ അതിലേക്ക് ഇട്ടതിന് ശേഷം താഴോട്ട് വലിക്കുക. താഴോട്ട് വലിച്ചതിന് ശേഷം ഇതുപോലെ താഴോട്ട് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇതുപോലെ താഴോട്ട് കൊണ്ടുവന്നതിൻ്റെ ശേഷമാണ് പിന്നെ നമ്മൾ
സാധാ മെഷീനിലെ പോലെ തന്നെ നമ്മൾ സൂചിയിലേക്ക് കോർക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. സൂചിയിലേക്ക് നമ്മൾ സാധാ മെഷീനിലെ പോലെ തന്നെ ഇതേപോലെ വെച്ചതിന് ശേഷം നമ്മൾ കോർക്കുകയാണ്. പക്ഷേ ഇതിൽ നമുക്കൊരു ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് സൂചി നൂലും കോർക്കാനുള്ള സംഭവം ഇതിന്മേൽ തന്നെ ഉണ്ട് കേട്ടോ. അതാണ് ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇത് സൂചി കുറച്ച് പൊന്തിച്ച് വെച്ചതിന് ശേഷം ഈ ലിവർ ഇതേപോലെ താത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടില്ലേ, നൂല് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൽ നിന്ന് കോർത്തെടുക്കാൻ കഴിയും. ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ
കൈ കൊണ്ട് കണ്ണൊന്നും അധികം കാണാത്തവർക്കൊക്കെ നല്ല ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണിത്. ഇത് കുറച്ച് നന്നായിട്ട് എനിക്ക് തോന്നി. നമ്മൾ സാധാ മെഷീനിലൊന്നും അങ്ങനെ ഇതേപോലെ വരുന്നില്ല. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ താത്തി വെച്ചതിന് ശേഷം ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നൂല് ഇതേപോലെ കോർത്തെടുക്കാൻ കഴിയും.
പിന്നെ ഇതിൽ നമ്മൾ ബോബിൻ കേസിൽ എങ്ങനെ നൂല് ചുറ്റിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അതിനൊരു ആരോ മാർക്ക് കാണിച്ചിട്ട് കണ്ടില്ലേ, ആ ഭാഗത്തേക്ക് ഇതേപോലെ ഇങ്ങനെ തള്ളി കൊടുക്കണം ഈ ബോബിൻ വെച്ചതിന് ശേഷം. പിന്നെ മെഷീന് വർക്ക് ചെയ്യും, ഈ ബോബിൻ കേസിൻ്റെ ഇവിടെ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ കേട്ടോ. നമുക്ക് സൂചിയൊന്നും മൂവ് ചെയ്യൂല. അപ്പോൾ എന്നിട്ട് ഇതേപോലെ നൂല് അവിടെ തന്നെ ഇട്ടതിന് ശേഷം ഇത് കണ്ടില്ലേ, ഒരു അവിടെ അതേപോലെ ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന് നേരെ ഇതേപോലെ ചുറ്റിൻ്റെ ശേഷം ഇതിങ്ങോട്ട് തള്ളി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നൂല് ചുറ്റിയെടുക്കാൻ കഴിയും. പിന്നെ നമുക്കിതിൻ്റെ വരുന്നത് കോഡ് വയറാണ്. കോഡ് വയറിന് ഇതേപോലെ ഒരു ഭാഗമുണ്ട്, അവിടെ വെച്ചിട്ട് ഇതേപോലെ തള്ളി കൊടുത്തു കഴിഞ്ഞാൽ തൊട്ട് മുകളിൽ തന്നെ ഒരു സ്വിച്ച് ഉണ്ട്, ഓൺ ഓഫ്. ഇതാക്കി കഴിഞ്ഞാൽ ഓൺ ഓഫ് ആക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പെഡലാണ് വരുന്നത്.
പെഡൽ പിന്നെ സാധാ പോലെ തന്നെ നമ്മൾ ചവിട്ടുന്ന സമയത്ത് ഇത് വർക്കാവും. കാലെടുക്ക് പൊന്തിച്ച് കഴിഞ്ഞാൽ അത് ഓഫാവും ചെയ്യും കേട്ടോ. പിന്നെ ഇതിൽ 2 പിന്നാണ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.